Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗാഥയെ അവിടെ നിന്ന് ഓടിച്ചു വിടാനായിട്ട് മോഹിനിയും അതുപോലെ പവിത്രയും പിങ്കിയും ഒക്കെ കൂടെ കിടന്ന് കിണഞ്ഞ് പരിശ്രമിക്കാം. നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടും കാര്യമില്ല, നമ്മളോടൊപ്പം ഒരാൾ കൂടി വേണമെന്ന് പിങ്കി പറഞ്ഞു. അപ്പൊ അതാരാണെന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി അമ്മായി. ലക്ഷ്മി അമ്മായി എത്രയാണെന്ന് പറഞ്ഞാലും നന്ദ പറയുന്ന കാര്യങ്ങളെ കേൾക്കുകയുള്ളെന്നും അത് മാറ്റി നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യങ്ങളും പിങ്കി പറയാം. അപ്പൊ അതെങ്ങനെ നമ്മൾ സാധിച്ചെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഗാഥയെ പറ്റി ഇപ്പോഴേ ഒരു പേടി അല്ലെങ്കിൽ ഒരു സംശയമൊക്കെ ലക്ഷ്മിയമ്മയുടെ മനസ്സിലുണ്ട്. അത് നമ്മൾ പെരുപ്പിച്ചെടുക്കണം, അതിലൂടെ വേണം നമുക്ക് കാര്യങ്ങളൊക്കെ നീക്കാനെന്ന് പറഞ്ഞു. അപ്പൊ പിങ്കി ചേച്ചി എങ്ങനെയാ ഉദ്ദേശിക്കുന്നത്, പിങ്കി ചേച്ചിയുടെ മനസ്സിലുള്ള ഐഡിയ എന്താണെന്ന് പറയാനായിട്ട് പവിത്ര പറയണു. അപ്പോഴേക്കും പിങ്കി ഈ ഐഡിയകൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷം. ആ അത് നല്ല ഐഡിയ ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കും കേട്ടോ. ഈ സമയത്താണ് ദേ നമ്മുടെ ഗാഥ തുടക്കലും അടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് അതിലെ വരുന്നത്. ആ സമയം ഗാഥ, അയ്യോ ഗാഥ ആകെ ക്ഷീണിച്ച് വിയർത്ത് കുളിച്ചല്ലോ എന്ന് പിങ്കി. ക്ഷീണിച്ചിട്ടൊന്നുമില്ല എന്ന് മോഹിനി. വേർത്ത് കുളിച്ചത് ഇപ്പോഴത്തെ ചൂട് കൊണ്ടാ, എന്താ ആവി എന്നൊക്കെ പറയണു. അല്ല ഗാഥേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗാഥയ്ക്ക് മനസ്സിലായി പണി കൊടുക്കുന്നതാണെന്ന്. അല്ല ഇത്ര നേരം കൊണ്ട് മോൾ എന്തൊക്കെ പണിയാ ചെയ്തേന്ന് ചോദിച്ചു. ആ പിന്നെ എന്റെ അമ്മേ ഞാനെല്ലാം കണ്ടമ്മേ എന്ന് പവിത്ര. മുറ്റം തൂത്തു, പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു, ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ കഴുകിയിട്ടു, എല്ലാം ചെയ്തു. പണിയെടുക്കാന് എന്ത് സ്പീഡാ എന്ന് പവിത്ര. ആഹാ കൊള്ളാവല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അതിനോട് പറയാം. പാവം അത് മടുത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് അടുത്ത പണി കൊടുക്കുന്നു. അങ്ങനെ തുടയ്ക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു, വീട് മുഴുവൻ തുടയ്ക്കുന്ന കാര്യം പറഞ്ഞു. ഗാഥ ആദ്യം ലക്ഷ്മി അമ്മായി അമ്മാവനും തുടയ്ക്കുന്ന കിടക്കുന്ന മുറി തന്നെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ ശരിയെന്നും പറഞ്ഞു. പിന്നെ മഹേശ്വരേട്ടൻ മുറിയിലുണ്ടാകും, ശല്യപ്പെടുത്തരുത് കേട്ടോ എന്ന് പറഞ്ഞു. ആ ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഗാഥ ചെന്ന് തറയൊക്കെ തുടയ്ക്കുമ്പോ വല്യച്ഛനെ വലിയ സന്തോഷാകും എന്നൊക്കെ പറഞ്ഞ് അതിനെ അങ്ങനെ പറഞ്ഞു വിടുക. അങ്ങനെ കരഞ്ഞുകൊണ്ട് പാവം അത് പോവാണ്. അതിനെ കൊണ്ടുള്ള പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നു. ഒന്നും മിണ്ടാതെ അതങ്ങനെ പോണു. അതും കൃഷ്ണന്റെ ഫോട്ടോയിലേക്ക് നോക്കി വിഷമിച്ചിങ്ങനെയാട്ടോ ഗാഥ പോകുന്നേ. സമയം മഹേശ്വരനെ കാണിക്കുന്നത്. ഇപ്പൊ ചെയ്തു പോയ അപരാധങ്ങൾക്കൊക്കെ കണക്കു പറഞ്ഞിട്ട് ഈ ലോകം വിടാൻ പറ്റൂ എന്ന് പറയുന്നത് എത്ര ശരിയായ കാര്യമാണെന്നൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പറയണു മനസ്സിൽ. എൻ്റെ ജീവിതത്തിൽ ഇപ്പോ വിളവെടുപ്പിന്റെ കാലമാണ്, എല്ലാം വിതച്ചത് ഇരട്ടി ഇരട്ടിയായിട്ട് കൊയ്തെടുത്തേ മതിയാകും. നന്ദ ഈ വീട്ടിലേക്ക് കയറി വന്നത് എൻ്റെ നാശത്തിനാണ്, എൻ്റെ കാലനായിട്ടാണ്, എന്തൊക്കെ അഗ്നിപരീക്ഷണങ്ങൾ ഞാൻ ഇനി നേരിടേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കണം. അപ്പോഴേക്കും നമ്മുടെ ഗാഥ റൂം തുടയ്ക്കാനായിട്ട് അകത്തേക്ക് കയറി വന്നു. അന്നേരമാണ് അച്ഛൻ മകളെ കാണുന്നത്. ഇതൊക്കെ എന്തിനാ നീ ചെയ്യുന്നതെന്ന് അച്ഛൻ ചോദിച്ചു. ഇതിനൊക്കെ ഇവിടെ വേറെ ആൾക്കാരില്ലേ എന്ന് ചോദിച്ചു. മോളകത്തോട്ട് എല്ലാം പറഞ്ഞു മഹേശ്വരൻ. ആ സമയത്ത് നമ്മുടെ ഗാഥ ആകെ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കുക, ഏതാ ചെയ്യേണ്ടതെന്ന് ഓർത്ത്. അപ്പൊ എന്താ മോളെ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പൊ എന്നോട് പറഞ്ഞിട്ടാ ഞാൻ റൂം വൃത്തിയാക്കാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പൊ ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. പിങ്കി ചേച്ചിയാ പറഞ്ഞത്.
പിന്നെ മോഹിനി ആന്റിയും പറഞ്ഞു എന്നുള്ള കാര്യം പറയണം. അപ്പോഴേക്കും അദ്ദേഹത്തിന് ആകെ ടെൻഷനായി, വിഷമമായി, ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോ ഓ സ്ത്രീകൾ പണി തുടങ്ങി, ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ ദൈവമേ എന്ന് മഹേശ്വരൻ ഇങ്ങനെ പറയണം. അപ്പൊ മഹേശ്വരൻ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നു, മനസ്സിൽ പറഞ്ഞിട്ട്. ഈ സമയത്ത് ഗാഥയാണെങ്കിൽ അവിടെ മുഴുവൻ തുടച്ച് വൃത്തിയാക്കുന്നു. മകള് തുടയ്ക്കുന്നത് നോക്കിക്കൊണ്ട് അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു വളരെ ദയനീയമായിട്ട്. ഈ സമയത്താണ് ആ വഴി അവർ രണ്ടുപേരും കൂടി വരുന്നത്, ആ മോഹിനിയും അതുപോലെ തന്നെ നമ്മുടെ പവിത്രയും കൂടി. എന്നിട്ട് ഇത് തുടച്ചിട്ട് വരുന്ന വഴിയിൽ കുറെ എണ്ണ കോരി ഒഴിച്ചിട്ടു അതിനെ വീഴിക്കാൻ വേണ്ടിയിട്ട്. പാവം അത് തുടച്ച് എല്ലാം വൃത്തിയാക്കി ഇങ്ങ് വരുമ്പോഴേക്കും ഇവളുമാരെ എണ്ണയൊക്കെ കോരി ഒഴിച്ച് ഭയങ്കര സന്തോഷത്തോടെ നിന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ ഈ സമയം എന്തായാലും അമ്മായിയുടെ ഊഹം ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് അവിടത്തേക്ക്, അതായത് നമ്മുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് അടുത്തയാൾ പറഞ്ഞു എന്നിരിക്കുക. പിങ്കി, ഊഹോ? എന്ത് ഊഹം? പെണ്ണില്ലേ ആ പെണ്ണ് ഗാഥ, അവളെ പറ്റിയുള്ള കിംവദന്തികളെ അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി ഇങ്ങനെ നോക്കുക, കിംവദന്തികളും അവളും അവളുടെ ചെമ്പമ്മേട്ടിലുള്ള അമ്മയും ഇച്ചിരി വശപ്പശ കാണുന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അത് കേട്ടപ്പോ ലക്ഷ്മി ഒന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നു. അതെന്റെ ഊഹമല്ലല്ലോ പിങ്കി മോളെ, ആ വാവച്ചൻ ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചു. ആ അതിപ്പോ ഞാൻ നിങ്ങളോടൊക്കെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം, അതിനിപ്പോ ഇത്ര പറയാനെന്താ ഇരിക്കുന്നേ? ആര് പറഞ്ഞതായാലും ഞാനത് അത്രയ്ക്കങ്ങ് വിശ്വസിച്ചില്ല, പക്ഷെ ഇപ്പൊ ഞാനത് വിശ്വസിച്ചു എന്ന് പറഞ്ഞു. തുടയ്ക്കാനെന്നുള്ള രീതിയിൽ അവളിതേ അവിടെ കയറി പറ്റിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമ്മാവൻ ആ മുറിയിലുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് ലക്ഷ്മി ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും അമ്മാവൻ നല്ല ഉറക്കമായിരിക്കും എന്നുള്ള കാര്യം അവൾക്കറിയില്ലേ. വന്ന അന്ന് തൊട്ട് അമ്മാവന്റെ മുന്നിൽ അല്പം അതിര് കടന്നാണ് അവളുടെ പെർഫോമൻസ്. അത് കണ്ടിട്ടില്ലെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി നിന്ന് വേർക്കാൻ തുടങ്ങി, ഇത് ശരിയാണോ എന്നുള്ള രീതിയിൽ. അപ്പോ ഞാൻ പറഞ്ഞതിൽ വാസ്തവം ഉണ്ടോ എന്നറിയാൻ ഇപ്പൊ അമ്മായി ആ മുറിയിലേക്ക് ഒന്ന് ചെന്ന് നോക്കിയാ പോരാ, അറിയാലോ എന്ന് പറഞ്ഞു. എന്തായാലും വാവച്ചൻ പറഞ്ഞ് ശരിയാണോ നുണയാണോ എന്നൊക്കെ അറിയാവല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതിനെ ഇളക്കി പറഞ്ഞു വിടുവാണ് ഈ പിങ്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും തുടച്ച് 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 മടുത്ത് ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഗാഥ ഇങ്ങ് ഇറങ്ങിയപ്പോഴേക്കും നടുവിടിച്ച് ഒറ്റ വീഴ്ച, അമ്മേ എന്നും പറഞ്ഞൊരു ഒറ്റ കാറിച്ച. അത് നടുവിടിച്ച് വീണ് കിടക്കുന്നത് കണ്ട് ഇങ്ങനെ ദേ നമ്മുടെ പിങ്കിയും അതുപോലെ മോഹിനിയും ഇവരെല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഈ സമയത്ത് ഈ കൊച്ചു വീണത് നമ്മുടെ മഹേശ്വരൻ കണ്ടു. അയ്യോ മോളെ എന്ന് പറഞ്ഞു ഓടി വന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുക. ഇതെല്ലാം അവിടെ നടക്കുന്നു. അപ്പൊ ദേ എന്തെങ്കിലും പറ്റുമോ, മോള് വീണോ, എന്നേ നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞു മഹേശ്വരൻ ഇങ്ങനെ പറഞ്ഞതെല്ലാം പെണ്ണുങ്ങൾ കണ്ടോണ്ട് നിൽക്കുക. പെട്ടെന്നാണ് ലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. മഹേശ്വരേട്ടാ എന്നും പറഞ്ഞു വിളിച്ച് ദേഷ്യത്തോടെ. മഹിയേട്ടാ അങ്ങ് മാറിക്കെന്ന് പറഞ്ഞ് പിടിച്ചൊരു ഉന്തും തള്ളും വെച്ച് കൊടുത്തു. എന്നിട്ട് എന്തൊക്കെയാ കാണിക്കുന്നേന്ന് ചോദിച്ചു. അപ്പൊ എന്താ ലക്ഷ്മി നിനക്ക് ആ കുട്ടിക്ക് കാലിന് നല്ല പരുക്കുണ്ടെന്ന് തോന്നുന്നു, അവളുടെ കാലിന് പരുക്കുണ്ടെന്ന് നോക്കാൻ ഇവിടെ പെണ്ണുങ്ങളുണ്ട്, നിങ്ങളുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്താടി എന്താ നിനക്ക് പറ്റിയതെന്ന് ലക്ഷ്മി ചോദിക്കാം. വല്ലയിടത്തൊക്കെ നോക്കി നടന്നാ ഇങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞപ്പം ഞാൻ നോക്കി തന്നെയാ വന്നത്, ഇവിടെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. കാല് തെന്നിയപ്പോ അറിയാതെ വീണതാണെന്ന് പറഞ്ഞു. തെന്നി വീണെങ്കിലേ നന്നായെന്ന് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയണു. അത് കേട്ട് ഗാഥയ്ക്ക് ആകെ വിഷമായി.
പവിത്രയും പിങ്കിയും മോഹിനിയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കാനും തുടങ്ങി. എടി, ഇവിടെ ഇത്രയും സ്ഥലം ഉണ്ടായിട്ടും നിനക്ക് ഏട്ടൻ റെസ്റ്റ് എടുക്കുന്ന റൂമേ തുടയ്ക്കാൻ കണ്ടല്ലോ എന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ഇവിടെ തുടയ്ക്കാൻ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ വേണ്ട, നീ ഒന്നും എന്നോട് പറയണ്ട, എന്തെങ്കിലും പണി ചെയ്യാൻ വേണ്ടി പറഞ്ഞാലേ അത് പറഞ്ഞവർക്ക് 100 പണിയാക്കാനേ നീ നോക്കുമെന്നൊക്കെ പറഞ്ഞു. എന്തിനാ മേലില് ജോലിയൊന്നും വേറെ പറയാതിരിക്കാൻ, അങ്ങനെ അതിനു വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ലക്ഷ്മി ചോദിച്ചു ഭയങ്കര വഴക്കുണ്ടാക്കുക കേട്ടോ. ഇതെല്ലാം അവളുമാര് നിന്ന് കണ്ട് ആസ്വദിക്കുകയാണ്. ഇതെന്താ ലക്ഷ്മി ഇതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മഹേശ്വരേട്ടൻ ചോദിക്കുമ്പോ ഒന്നും മിണ്ടരുത് മഹേശ്വരേട്ടാ, എന്താ നിനക്ക് നടക്കാൻ വല്ലാത്ത വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടോന്നാ ചോദിച്ചത്. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. എന്നാ നടന്ന് പോടി, പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നേന്ന് ചോദിച്ചു. അങ്ങനെ ഗാഥ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ മഹേശ്വരനെ ലക്ഷ്മിയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. ഇതൊക്കെ കണ്ട് പിങ്കി ആസ്വദിച്ച് അങ്ങനെ നിൽക്കുക. അങ്ങനെ പിങ്കിയുടെ കുബുദ്ധി ഒരു പരിധി വരെ വിജയിച്ചിങ്ങനെ നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ നന്ദയെയും അതുപോലെ മിഥുനെയുമാണ്. അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നു. എന്റെ ഭാഗത്തു നിന്ന് ഈ സത്യം അറിയാവുന്നത് നിനക്ക് മാത്രമാണ്, എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു. അപ്പൊ ദേ എനിക്കങ്ങനെ ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ നിന്റെ കൂടെ വരുന്ന വേറൊരു ഡ്രൈവർ, ആ ഒരു ഇതല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചപ്പം എന്താ വേറെ ആരോടെങ്കിലും മനസ്സറിയാതെ എങ്ങാനും പറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ എന്താ സംഭവിക്കാന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടെന്ന് മിഥുൻ പറയാം. ഇതിനകത്ത് എന്തെങ്കിലും ചതി നടന്നിട്ടുണ്ടായിരിക്കോ, ഇനി CCTV വല്ലതും കണ്ടതായിരിക്കോ എന്നൊക്കെ ചോദിച്ചപ്പോ മിക്കവാറും ആയിരിക്കും, എല്ലായിടത്തും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. കൊലക്കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ACPയുടെ ഭാര്യയെ കിഡ്നാപ്പ് ചെയ്ത് കൊല്ലാൻ നോക്കിയ ചാർജ് കൂടിയാകുമ്പോ ബാലാജിക്ക് കുശാല എന്നുള്ള കാര്യം പറഞ്ഞു. ഈ ജീവിതകാലം അവൻ പുറം ലോകം കാണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ നല്ല കാര്യം തന്നെയാ. പക്ഷേ ഗൗതം സാറിന്റെ ഇൻവെസ്റ്റിഗേഷൻ നമുക്ക് വലിയ ദോഷം ചെയ്യുമെന്നുള്ള കാര്യങ്ങളും നന്ദ അന്നേരം പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാണെന്ന് ചോദിച്ചു. കൈ കിട്ടിയ പോലീസ് ചോദ്യം ചെയ്യില്ലേ, അപ്പൊ പിന്നെ സുജാത ആന്റിയും ഗാഥയും അച്ഛനും തമ്മിലുള്ള ബന്ധം അറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇതിന് നമ്മൾ ഒരിക്കലും സമ്മതിക്കരുത്, എങ്ങനെയും പോലീസിന്റെ ഈ നീക്കം നമ്മൾ തടയണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നന്ദ ഈ കാര്യങ്ങളെല്ലാം മിഥുനുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ മിഥുനും നന്ദയും കൂടി ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയം നമ്മുടെ നന്ദയുടെ ഫോണിലേക്ക് ഗൗതം വിളിച്ചു. അപ്പൊ എവിടെയാണെന്ന് ചോദിച്ചപ്പോ കോളേജിലാണെന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചപ്പം ഉടനെ തന്നെ ഓഫീസിലേക്ക് വരണം, ലേറ്റ് ആകരുത്, അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അപ്പൊ വരാമെന്ന് പറഞ്ഞു. ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് നമ്മുടെ നന്ദ ആകെ ടെൻഷൻ അടിക്കുക. ഈ സമയം കാലുവേദന കാരണം ഒരു രക്ഷയില്ലാതെ നമ്മുടെ ഗാഥ അവിടെ നിന്ന് കാല് തിരുമ്മിക്കൊണ്ടിരിക്കാം. ഇത് കണ്ട് മോഹിനിയും അതുപോലെ പവിത്രയും കൂടെ വന്നു. ഞാൻ ഇരുത്താവടി എന്നുള്ളൊരിതിലെ. എന്നിട്ട് രണ്ടെണ്ണങ്ങളും കൂടെ വന്ന് ജോലിയൊക്കെ മതിയാക്കിയോന്ന് ചോദിച്ചു. അയ്യോ ഇല്ല ആന്റി, ഞാൻ കാല് തന്നെ അവിടെ വീണതാ, ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുമുണ്ട്, നല്ല നീറ്റലുണ്ട്, അതാ ഞാൻ ഇവിടെ ഇരുന്നത്. ആ മതി മതി, ഒന്ന് തെന്നി വീണ മൂട്ടിലെ തൊലി ഇത്തിരി പോയതിനാണോ ഈ പരാക്രമമൊക്കെ നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗാഥയ്ക്ക് മനസ്സിലായി കാര്യങ്ങൾ. എന്നാ പിന്നെ ഒരു ആംബുലൻസ് വിളിച്ച് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, എന്താ അപ്പൊ അതിനെ കളിയാക്കുന്നതാണെന്ന് അതിന് മനസ്സിലായി. ആ ചെമ്പരത്തിയിലെയാണോ ആ ഞെരടിയിൽ കാല് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം അല്ല, കമ്മ്യൂണിസ്റ്റ് പച്ചയാണെന്ന് പറഞ്ഞു. ഓ അതൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ചെയ്യാനുള്ള പണികളൊക്കെ ചെയ്യുവച്ചെന്ന് പറഞ്ഞു. കയ്യും കാലൊക്കെ തട്ട് മുട്ടും ഒക്കെ മുറി ചെയ്യുന്നതൊക്കെ സാധാരണയാ. അങ്ങനെ പറ്റിയാലുടനെ ആരും അയ്യോ പത്തോന്നും പറഞ്ഞ് പണിയും നിർത്തി വെറുതെ കയറി ഇരിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനെ കൊണ്ട് പണിയിപ്പിക്കണം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ നമ്മുടെ പിങ്കി വന്നു, എന്താ ഇത് ചെറിയമ്മേ, അതിന് കാലിന് നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇന്നിനി ഇവളെ കൊണ്ട് കട്ടിപ്പണിയൊന്നും എടുപ്പിക്കണ്ട എന്ന് പിങ്കി പറയണം. പിങ്കി എന്നിട്ട് ഇങ്ങനെ പറയുമ്പോ ഇവളുമാർക്ക് മനസ്സിലാകുന്നില്ല. പിങ്കി മോളെ, ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കൺസ്ട്രക്ഷൻ കൊടുക്കാൻ തുടങ്ങിയാലേ ഇവളിതൊരു സ്ഥിര നമ്പറാക്കാൻ തുടങ്ങും, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് ഇതിനെ അവിടെ ഇട്ട് ഇങ്ങനെ ഇച്ചിരിച്ച് ഇച്ചിരിച്ചായിട്ട് പുകച്ച് പുകച്ച് പുറത്തേ അടിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.